ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയാണെന്ന് പി.വി. അൻവർ എംഎൽഎ. ശശിയുടെ നടപടികൾ പാർട്ടിയെയും മുന്നണിയെയും പ്രതിസന്ധിയിലാക്കി. ശശിക്ക് വേറെ താൽപര്യങ്ങളുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും പി.വി. അൻവർ ആവശ്യപ്പെട്ടു. ഓൺലൈൻ ചാനൽ മേധാവിക്കെതിരെ നിയമ പോരാട്ടത്തിന് തടയിട്ടത് പി ശശിയും എം.ആർ. അജിത് കുമാറുമാണ്. അതിനുശേഷം താൻ പി ശശിയുമായി ബന്ധപ്പെട്ടിട്ടില്ലെന്നും പി.വി. അൻവർ പറഞ്ഞു.
ഈ ജനങ്ങളുടെ മുമ്പിലേക്ക് പ്രക്ഷേപണം ചെയ്തിട്ട് അവനെതിരെ നടപടിയെടുക്കാനുള്ള നിയമ നടപടിയുമായി ഞാൻ പോയപ്പോൾ അതിനെ തടയിട്ടവനാണ് ഈ പറയുന്ന ശശിയും ഈ പറയുന്ന എം.ആർ. അജിത് കുമാറും. അത് കോടികൾ വാങ്ങിയിട്ട് തന്നെയാണ് തടയിട്ടിട്ടുള്ളത്. അതിൽ ശശിക്ക് കിട്ടി, എന്തെങ്കിലും കിട്ടിയോന്ന് എനിക്കറിയില്ല. എം.ആർ. അജിത് കുമാറിന് കിട്ടിയെന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ അന്ന് തുടങ്ങിയ പോരാട്ടം ഞാൻ ഇപ്പോഴും ഡെയിലി വീഡിയോ വിടുന്നുണ്ടല്ലോ. ഈ പറയുന്ന വയർലെസ് ചോർത്തിയ കേസിൽ ഇപ്പോഴും പോലീസ് ഒരു കൃത്യമായ കുറ്റപത്രം കൊടുക്കുകയോ ആ കുറ്റപത്രത്തിൽ അദ്ദേഹം ചെയ്ത ഗുരുതരമായ കുറ്റത്തിനനുസരിച്ച് ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് 2000-ന്റെ 66F എന്ന വകുപ്പ് ചേർക്കാനോ എന്താ ഈ നിമിഷം വരെ പോലീസ് തയ്യാറാവാത്തത്?
ADGP M R. Ajith Kumar solar case ഒതുക്കാൻ കൈക്കൂലി വാങ്ങിയെന്ന ആരോപണവും പി.വി. അൻവർ ഉയർത്തി. എഡിജിപി കൈക്കൂലിക്കായി ലഭിച്ച കള്ളപ്പണം ഫ്ളാറ്റ് വാങ്ങി വെളുപ്പിച്ചു. 33 ലക്ഷം രൂപയ്ക്ക് അജിത് കുമാർ വാങ്ങിയ ഫ്ളാറ്റ് 10 ദിവസത്തിനുള്ളിൽ 62 ലക്ഷം രൂപയ്ക്ക് മറിച്ചു വിറ്റെന്നും ഇത് കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടിയായിരുന്നുവെന്നും അൻവറിന്റെ ആരോപണം. വസ്തു വാങ്ങി 90 ദിവസത്തിനുള്ളിൽ മറിച്ചു വിൽക്കുകയാണെങ്കിൽ ഇരട്ടി സ്റ്റാമ്പ് ഡ്യൂട്ടിയും ഫീസും നൽകണം. എന്നാൽ അധികാര ദുർവിനിയോഗം നടത്തി ഈ തുക അജിത് കുമാർ അടക്കാതിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഏകദേശം 4 ലക്ഷം രൂപയുടെ സ്റ്റാമ്പ് ഡ്യൂട്ടി അഴിമതിയാണ് അജിത് കുമാർ നടത്തിയതെന്നും പി.വി. അൻവർ ആരോപിച്ചു. ഈ ഫ്ളാറ്റ് അഴിമതി കൂടി വിജിലൻസിന്റെ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണമെന്നും പി.വി. അൻവർ ആവശ്യപ്പെട്ടു. Malabar Times, Malappuram.
Empire College of Science for Next Technocrats, Kuttippuram, Moodal, Malappuram.